നമസ്കാരം. ഇസ്രയേലിൽ വീണ്ടും മിസൈൽ ആക്രമണ ഭീഷണി. ഹൂതികൾ ലക്ഷ്യം വെക്കുന്നതെന്ത്? ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾക്ക് അയവ് വന്നെങ്കിലും യമനിലെ ഹൂതി വിമതർ ഇസ്രയേലിനു നേരെ മിസൈൽ ആക്രമണം തുടരുന്നത് മേഖലയിൽ വീണ്ടും സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇസ്രയേലിന്റെ തെക്കൻ മേഖലകളിലേക്ക് ഹൂതികൾ മിസൈൽ തൊടുത്തുവിട്ടതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ബീർഷേബ, ഡിമോന, അറാദ് തുടങ്ങിയ തെക്കൻ ഇസ്രയേലിലെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണ മുന്നറിയിപ്പ് നൽകുന്ന സൈറണുകൾ മുഴങ്ങി. എന്നാൽ ഇസ്രയേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകളെ വിജയകരമായി തടഞ്ഞതായും ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും I D F വ്യക്തമാക്കി. ഹമാസുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ഇസ്രയേലിനു നേരെ ആക്രമണം നടത്തുന്നത്. ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തെയും ഇവർ ലക്ഷ്യമിടുന്നത് ആഗോള വ്യാപാര രംഗത്ത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ആക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ ഹൂത്തികൾക്കെതിരെ നാവിക വ്യോമ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇസ്രയേലിന് നേരെ നിരവധി തവണ ഹൂത്തികൾ മിസൈലുകൾ അയച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും തടയാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇത്തരം ആക്രമണങ്ങൾ ഇസ്രയേലി ജനതയിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയും മേഖലയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ തങ്ങളും ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ തുടരുമെന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഇറാന്റെ പിന്തുണയോടെ ഹൂത്തികൾ നടത്തുന്ന ഈ ആക്രമണങ്ങൾ മധ്യേഷ്യയിൽ പുതിയ സംഘർഷങ്ങൾക്ക് തുടക്കമാകുമോ എന്ന ആശങ്കയാണ് വർദ്ധിപ്പിക്കുന്നത്. ഹൂതികൾ നടത്തുന്ന പ്രകോപനത്തിന് തങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.